Father Roy Kannanchira same way. നമുക്കറിയാം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ണീശോ ജനിച്ചപ്പോൾ ഉണ്ണീശോയുടെ ജനനം പലരെയും ചൊടിപ്പിച്ചിരുന്നു. നമുക്കറിയാം ഹെറോദോസ് രാജാവ്, ആ ചരിത്രമൊക്കെ നമുക്ക് അറിയാം. ഇങ്ങ് രണ്ടായിരം വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു കാലഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴും ഉണ്ണീശോയുടെ ജനനം പലരെയും ചൊടിപ്പിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഇപ്പം ഇന്ത്യക്ക് പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികളാണെങ്കിൽ ഇന്ത്യക്കകത്ത് ഹിന്ദുത്വ തീവ്രവാദികളെയാണ് ഉണ്ണീശോയുടെ ജനനം അല്ലെങ്കിൽ ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷങ്ങൾ ഇങ്ങനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്ന പല വീഡിയോ ദൃശ്യങ്ങളിലും നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ച ഒരു ദൃശ്യമുണ്ട്. ഈ സത്യനിഷ്ഠ ആര്യ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഐഡന്റിറ്റിയെ സംബന്ധിച്ച് പല വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇന്ത്യൻ വംശജനാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്ന വ്യക്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതെന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ആ വ്യക്തി ഒരു പ്രൊട്ടസ്റ്റന്റ് പള്ളിയിലേക്ക് കയറി വന്നു. ആ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർക്ക് നേരെ ഉയർത്തുന്ന ആ ഒരു ശരങ്ങൾ, ആ ആക്രോശം, ആ മുഖത്തെ ക്രൗര്യം, അത് കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ് ഈ ഇത്തരത്തിലുള്ള വ്യക്തികൾ എത്രത്തോളം രൂക്ഷമായിട്ടാണ് ഈ ക്രിസ്തീയമായിട്ടുള്ള ആചാരങ്ങളെ ആഘോഷങ്ങളെ നോക്കി കാണുന്നത്, എത്രത്തോളം വിദ്വേഷകരമായിട്ടാണ് നോക്കിക്കാണുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇപ്പം ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ രണ്ട് ശതമാനത്തിൽ താഴെയുള്ള ഒരു ജനവിഭാഗത്തെ അല്ലെങ്കിൽ അവരുടെ ആഘോഷങ്ങളെ അവരുടെ മതാചാരങ്ങളെ ഇക്കൂട്ടർ വളരെ അസഹിഷ്ണുതയോടെ വളരെ എന്താ പറയുക രൗദ്രമായിട്ടുള്ള ഭാവത്തോടെ നോക്കി കാണുന്നത്? ഫാദർ റോയ് കണ്ണഞ്ചിറ സേമി.
യഥാർത്ഥത്തിൽ ഈ സത്യനിഷ്ഠ ആര്യ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് തുടങ്ങി ഇന്ന് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ക്രിസ്മസ് ആഘോഷം നമ്മുടെ ഇന്ത്യയിൽ വിരൂപമാക്കാൻ പരി നേതൃത്വം നൽകിയ വ്യക്തികൾ, അവരുടെ മുഖഭാഷയിൽ ഈ ഹേറോദേസിന്റെ ഒരു രൂപാന്തരം ഞാൻ കാണുന്നുണ്ട്. അവര് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു വിചാരം. ഇവിടെ ജോസൂട്ടി സാറ് പറഞ്ഞ കാര്യങ്ങളോടുള്ള എൻ്റെ ആദരവ് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ സഹായമാണ് ആ സത്യനിഷ്ഠ ആര്യയും യോഗി ആദിത്യനാഥും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവർക്ക് നന്ദി പറയണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ ഛത്തീസ്ഗഡ് വിഷയത്തിൽ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചവർക്ക് നന്ദി പറഞ്ഞ് സംസാരിച്ചപ്പോൾ എന്നോട് പലരും ചോദിക്കുകയുണ്ടായി, നന്ദിയാണോ പറയേണ്ടത്, പ്രതിഷേധിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിക്കുകയുണ്ടായി. ആ ക്രിസ്തീയമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കണമെന്നാണ് കർത്താവ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ പീഡിപ്പിക്കുന്നവരുടെ പേര് വിളിച്ച് ഞങ്ങൾ അനുഗ്രഹിക്കാൻ തയ്യാറാണ് എന്ന് പറയാൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം ക്രിസ്തു വിശ്വാസം വളർന്നു വന്ന റോമൻ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച റോമൻ ചക്രവർത്തി നീറോ ചക്രവർത്തിയാണ് എന്ന് നമുക്കറിയാം. നീറോ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷികളായി അതിക്രൂരമായ പീഡനമേറ്റ് ഈശോയുടെ പേരിന്റെ നേരിനോട് സ്വന്തം വ്യക്തിത്വത്തെ ഒട്ടിച്ചു വെച്ച നൂറുകണക്കിന് പേർ വിശുദ്ധരായി, പേര് വിളിച്ചവരും വിളിക്കാത്തവരുമായി വിശ്വാസത്തിന് വേണ്ടി ചോര ചിന്തി മരിച്ചു വീണ നൂറുകണക്കിന് ക്രൈസ്തവർ റോമൻ നഗരവീഥികളിൽ ഇപ്പോഴും അവരുടെ നിലവിളികൾ അലിഞ്ഞു കിടപ്പുണ്ട്. ഓരോ നിലവിളിയുടെയും അറ്റത്തൊട്ടിച്ചു വെച്ചത് ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്നുള്ള ഈശോയുടെ പേര് വിളിച്ചുള്ള സ്തുതിവചനങ്ങൾ മാത്രമായിരുന്നു. അങ്ങനെ നീറോയുടെ കാലത്ത് എല്ലാവരും വിചാരിച്ചു ഈ മതം ഇപ്പോൾ തന്നെ ഇവിടെ അവസാനിച്ചു പോകും എന്ന് വിചാരിച്ചു. നീറോയുടെ കാലം കഴിഞ്ഞു, പക്ഷെ മതത്തിന്റെ കാലം കഴിഞ്ഞില്ല, ക്രിസ്തുവിന്റെ കാലം കഴിഞ്ഞില്ല. അതാണ് നീറോയ്ക്ക് മനസ്സിലാകാതെ പോയൊരു കാര്യം. നീറോ വിചാരിച്ചത് ഞാനിങ്ങനെ നീറുപോലെ ഇവരെ ഇങ്ങനെ കടിച്ചു പറിച്ചാൽ ഈ മതം ഇവിടെ ഇപ്പോൾ ഇല്ലാതെയായി പോകുമെന്നാണ്. പക്ഷെ നീറോ ഇല്ലാതെയായി പോയി, ക്രിസ്തു വീണ്ടും നീറോയ്ക്ക് അപ്പോഴത്തേക്ക് ഡേഷ്യസിന്റെ കാലത്ത് ക്രിസ്തു ജീവിച്ചു, ക്രിസ്ത്യാനി ജീവിച്ചു. ഡേഷ്യസ് ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്ത്യാനി ജീവിച്ചു. പക്ഷെ ഡേഷ്യസ് ചക്രവർത്തിയും നീറോയെ പോലെ തന്നെ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. അതിനുശേഷം ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലം വന്നു. അപ്പോഴേക്കും എല്ലാവരും വിചാരിച്ചു ഇതോടെ ക്രിസ്തു മതം അങ്ങ് അവസാനിച്ചു, ക്രിസ്ത്യാനി എന്ന് പേര് വിളിക്കപ്പെടുന്നവനൊക്കെ ഗുഹയിൽ താമസിക്കണം, അണ്ടർഗ്രൗണ്ടിൽ താമസിക്കണം, അവന്റെ തൊലി ഉരിഞ്ഞ് എണ്ണയ്ക്കകത്തിട്ട് പൊള്ളിച്ച് വറുത്തെടുത്ത് ഇങ്ങനെ ചരിത്രത്തിന് തിന്നാൻ കൊടുക്കുകയാണ് ഡയോക്ലീഷ്യൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചരിത്രകാരന്മാർ വളരെ ഭീതിയോടുകൂടി ആ പേനയെടുത്ത് ചരിത്രം എഴുതി വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് ക്രൈസ്തവരുടെ പീഡന കഥകൾ എഴുതി വെച്ച ചരിത്രകാരന്മാരുണ്ട്. അപ്പോൾ ഈ ഡയോക്ലീഷ്യന്റെയും ഡേഷ്യസിന്റെയും നീറോയുടെയും ഒക്കെ കാലത്ത് ഇങ്ങനെ ക്രൈസ്തവരെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ക്രിസ്തുവിന്റെ പേര് പറയുന്നതിന്റെ പേരിൽ നാവറുത്തവർ അറുക്കപ്പെട്ടവരുണ്ട്, കഴുത്തറക്കപ്പെട്ടവരുണ്ട്. ഈശോയുടെ ശിഷ്യന്മാര് തന്നെ, പത്രോസ്ലീഹായാണെന്നുണ്ടെങ്കിൽ തലയും കുത്തി കിടന്ന കുരിശ് മരണം, തലയും കുത്തി ക്രിസ്തുവിന്റെ കുരിശ് ഈശോ കിടന്ന പോലെ കിടക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് തലയും കുത്തി കിടന്ന് കുരിശ് മരണം ഭരിച്ചു. ആ എന്താണ് ഗുണന ചിഹ്നത്തിൽ കുരിശ് മരണം ഭരിച്ച വിശുദ്ധരുണ്ട്, ശിഷ്യന്മാരുണ്ട്. എണ്ണയ്ക്കകത്ത് കിടന്ന് പൊള്ളി ആർത്ത ശിഷ്യഗണങ്ങളുണ്ട്. ഈശോയിൽ വിശ്വസിച്ചവരൊക്കെ പീഡനം അനുഭവിച്ച് വളർന്നവരാണ്. അപ്പോഴൊക്കെ ഈ പീഡിപ്പിച്ചവർ ആഹ്ലാദിക്കുകയായിരുന്നു. അവർക്കുള്ള നൈമിഷികമായ സന്തോഷങ്ങൾ എന്ന് പറയുന്നത് അവർ വിചാരിച്ചു ശാശ്വതമാണെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട ജോർജി ഓർക്കണം, നീറോയുടെ ശേഷം ലോകമുണ്ടായിരുന്നു. ആ ലോകത്തിൽ ക്രിസ്തു ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. ഡേഷ്യസിന് ശേഷം ലോകമുണ്ടായി, ക്രിസ്തു ഉണ്ടായി, ക്രിസ്ത്യാനി ഉണ്ടായി. ഡയോക്ലീഷ്യന് ശേഷവും ലോകമുണ്ടായി. ഡയോക്ലീഷ്യൻ ചക്രവർത്തി വിചാരിച്ചു ഞാൻ അങ്ങോട്ട് പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യാനികൾ മുഴുവൻ ഇപ്പോൾ ഇവിടെ തീർന്നോളും, ഞാനെന്ന് പറയുന്ന ആരാണ്, ലോക രാജാവാണ് എന്ന് വിചാരിച്ച പാവം ഡയോക്ലീഷ്യൻ ക്രിസ്ത്യാനികളെ മുഴുവൻ പീഡിപ്പിച്ചു. പക്ഷെ അതിനുശേഷം അതിനുശേഷം ഒരു വരവ് വരുന്നുണ്ടായിരുന്നു. ആരുടെയാണ്? കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ വരവ് വരുന്നുണ്ടായിരുന്നു.
ഈ കോൺസ്റ്റന്റൈൻ വന്നപ്പോഴെന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് യുദ്ധം ജയിക്കാൻ വേണ്ടിയുള്ള ആയുധം എന്ന് പറയുന്നത് സ്വപ്നത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ സ്വപ്നത്തിൽ ഈശോയുടെ കുരിശിന്റെ ദർശനം ഈ രാജാവിനുണ്ടായതിന്റെ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. ഓർക്കണം, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായി മാറുകയാണ്. മൂന്ന് മൂന്ന് ഭീകരന്മാരായ മതപീഡകരുടെ ശേഷം വന്ന ഭരണാധികാരി ഈ പീഡനം തുടരുകയല്ല ചെയ്യുന്നത്, ക്രിസ്ത്യാനിയായി മാറുന്നു എന്ന് മാത്രമല്ല, റോം മുഴുവൻ ഒരു ക്രിസ്ത്യൻ രാജ്യമായി മാറുന്നു. അത് യൂറോപ്പിലേക്ക് പടരുന്നു. അങ്ങനെ ക്രിസ്തീയ വിശ്വാസത്തെ ഈ ലോകത്തിന് മുഴുവൻ എത്തിച്ചു കൊടുക്കാനായിട്ട് സഹായിച്ചവർ ആരൊക്കെയാണ്? കോൺസ്റ്റന്റൈൻ ആണോ? ഞാൻ പറയും, ആദ്യം നമ്മൾ മെമന്റോ കൊടുക്കേണ്ടത് നീറോയ്ക്കാണ്. പുള്ളിയാണ് പീഡനം തുടങ്ങിയത്. അതിനുശേഷം ഡേഷ്യസിന് ഒരു മെമന്റോ കൊടുക്കണം, പിന്നെ ഡയോക്ലീഷ്യന്. കോൺസ്റ്റന്റൈൻ ഒരു ഷെയ്ക്കാൻഡ് കൊടുത്താൽ മതി. കാരണം കോൺസ്റ്റന്റൈൻ ഇവരൊക്കെ പീഡിപ്പിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ടും ഓരോ പീഡനങ്ങളിലും ഓരോ ചോരത്തുള്ളികളിലും ഉയർത്തെഴുന്നേറ്റ് ക്ഷമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശം തന്നെ ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളിലേക്ക് പകർത്തി എഴുതിക്കൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ചൈതന്യം ഈ കുരിശു രൂപത്തിൽ കണ്ട് ഞെട്ടി ആ കുരിശുയർത്തിപ്പിടിച്ച് യുദ്ധം ജയിച്ചു വന്ന് അനുഭവം കൊണ്ട് സാക്ഷ്യം നൽകി ക്രിസ്തുവാണ് ദൈവം എന്ന്. അതുകൊണ്ട് ഈ ഡയോക്ലീഷ്യന്റെ കാലത്ത് പോലെ ഒരു അനുഭവമാണ് എനിക്ക് യോഗി സാറിനോട് പറയാനുള്ളത്. യോഗി ആദിത്യനാഥ് സാറിനോട് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾക്കൊരു ഡയോക്ലീഷ്യനെ വേണം എന്ന് തന്നെയാണ്. ഭാരതത്തിലെ ക്രൈസ്തവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വാസ ജീവിതം ആഘോഷിക്കുമ്പോഴും ഈ രണ്ടര ശതമാനത്തിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും മതം തങ്ങളുടെ അരികിൽ വളരരുത് എന്ന് ആഗ്രഹിച്ചതിന്റെ പേരിലല്ല, തങ്ങളുടെ മതം മാത്രം ഇവിടെ വളർന്നാൽ മതി, ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്നവർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, മറ്റെല്ലാവരും ഇവിടെ ചത്തുപോണം, മരിച്ചു പോണം, ഇല്ലെങ്കിൽ അവരെ കൊല്ലണം എന്നൊന്നും പറയുന്ന ശൈലി ക്രൈസ്തവർ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ രണ്ടര ശതമാനത്തിൽ തന്നെ നിൽക്കുകയും ഈ നാടിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ, പുനർനിർമ്മിതിയിൽ, മനുഷ്യത്വത്തിന്റെ നിർമ്മിതിയിൽ, വൈജ്ഞാനിക മേഖലയുടെ നിർമ്മിതിയിൽ, സാമൂഹിക സേവനത്തിന്റെ നിർമ്മിതിയിൽ എല്ലാം മറ്റാരേക്കാളും ഏറ്റവും മികച്ച രീതിയിൽ മറ്റെല്ലാവരുടെയും കൂടെ നിന്ന്, മറ്റാരേക്കാളും എന്ന് ഞാൻ താരതമ്യ ഭാഷ ഉപയോഗിക്കുന്നില്ല, ഇതേപോലെ ചെയ്യുന്ന സേവനം ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് സമൂഹ നിർമ്മിതിയിൽ പങ്കുചേരുകയാണ്, മനുഷ്യനെ ദൈവത്തോളം ഉയർത്തുകയാണ്. അതാണ് ഞങ്ങൾ ഈ ക്രിസ്മസിൽ ചെയ്യുന്നത്. എനിക്ക് യോഗി സാറിനോടും നമ്മുടെ ഈ സത്യനിഷ്ഠ ആര്യ എന്ന് പറയുന്ന പിന്നെ സുന്നിയൂർ റഹ്മാൻ എന്ന ബംഗ ബംഗാൾ എന്താണ് ബംഗ്ലാദേശുകാരനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാനസാന്തരപ്പെടരുതേ എന്നാണ്. കാരണം നിങ്ങൾ ഇങ്ങനെ പീഡനം തുടരണം. ഇങ്ങനെ തുടരുമ്പോഴാണ് ഞങ്ങൾക്കൊരു സാവൂളിനെ കിട്ടുന്നത്. നിങ്ങൾ ഈ എനിക്ക് ഈ സത്യനിഷ്ഠ ആര്യയെ കണ്ടപ്പോ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നുണ്ടല്ലോ ജോർജി, എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് നമ്മുടെ അപ്പസ്തോലന്മാരുടെ പുസ്തകത്തിലെ ഒൻപതാമത്തെ അധ്യായമാണ്. അവിടെ ഈ പുരോഹിതന്മാരുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ട്, പുരോഹിതന്മാരുടെ, ഫരിസേയരുടെ, സമുദായ നേതാക്കളുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് സാവൂൾ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ ക്രിസ്തു എന്ന് പറയുന്ന ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ വേണ്ടി ഈ ജെറൂസലേമിൽ നിന്ന് ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് ചീറിപ്പാഞ്ഞു പോയതിന്റെ ഒരു കഥ വായിക്കുന്നുണ്ട്. രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു കഥ നമ്മൾ ഈ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ ഒമ്പതാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. സത്യനിഷ്ഠ ആര്യയുടെ ഈ മൊബൈൽ നമ്പർ ഒന്ന് സംഘടിപ്പിച്ചു തന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ ഈ അപ്പസ്തോലന്മാരുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായത്തിന്റെ ആ ഒരു പി ഡി എഫ് ഫയല് ഒന്ന് അയച്ചു കൊടുക്കാം, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാം. അവിടെ ഇങ്ങനെ ആവേശത്തോടു കൂടി ജെറുസലേമിൽ താൻ അരിഞ്ഞു വീഴ്ത്തിയ ക്രൈസ്തവരുടെ ചോരമണക്കുന്ന വാള് മുറയിലിട്ടുകൊണ്ട് ഈ ചീറിപ്പാഞ്ഞു പോയ ഈ സാവൂള് ഈ കുതിരപ്പുറത്ത് നിന്ന് തെറിച്ചു വീഴുന്ന ഒരു ഒച്ച നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം ഈ തല നിലത്തടിച്ച് വീണ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, സാവൂൾ സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? ഞാൻ ആരെയാണ് പീഡിപ്പിക്കുന്നത്? നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ നീ പീഡിപ്പിക്കുന്ന നസ്രായനായ യേശുവാണ് ഞാൻ എന്നുള്ള മറുപടി സാവൂളിന് കിട്ടുകയാണ്. ആ സാവൂള് വേദപാഠം പഠിച്ചിട്ടില്ല, ക്രൈസ്തവ വേദപാഠം പഠിച്ചിട്ടില്ല. അദ്ദേഹം യഹൂദനാണ്. അദ്ദേഹം യഹൂദ മതത്തിന്റെ വലിയ പണ്ഡിതനും വലിയ പ്രൊമോട്ടറുമാണ്. അദ്ദേഹത്തിന്റെ വലിയ വിശ്വാസത്തിന്റെ ഒരു നിറവിലാണ്. വിശ്വാസം കൊണ്ട്, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ എന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. അങ്ങനെ ഈ സാവൂള് അവിടെ നിന്ന് പെടഞ്ഞെഴുന്നേൽക്കുമ്പോൾ, അനനിയാസിന്റെ അടുത്തേക്ക് കർത്താവ് അവനെ നയിച്ചു കഴിയുമ്പോൾ, അതുവരെ ഉണ്ടായിരുന്ന ക്രൗര്യത്തിന്റെ ചിതമ്പലുകൾ അവന്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണ് കഴിയുമ്പോൾ അവൻ പൗലോസ് എന്ന് പറയുന്ന ഒരു പുതിയ മനുഷ്യനായി മാറി, വിജാതീയരുടെ അപ്പസ്തോലനായി മാറി. ഇന്ന് ലോകം മുഴുവൻ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ വേണ്ടി പൗലോസിന്റെ എഴുത്തുകൾ നമ്മൾ ഉപയോഗിക്കുകയാണ്, ലേഖനങ്ങൾ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് സുന്നിയൂർ റഹ്മാൻ എന്ന് പറയുന്ന സത്യനിഷ്ഠ ആര്യയോട് എനിക്ക് പറയാനുള്ളത്, കുതിരപ്പുറത്ത് തന്നെ പൊക്കോണം. ഏ ഇങ്ങനെ പാസ്റ്റർമാരുടെയും വൈദികരുടെയും ഒക്കെ കഴുത്തെ കയറി പിടിക്കണം, അങ്ങനെ ഞങ്ങളെ ഞെക്കി പീഡിപ്പിക്കണം. അങ്ങനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഒരു സമയം നീ ഉരുണ്ടു വീഴും. അങ്ങനെ നീ ഉരുണ്ടു വീഴുമ്പോൾ നിന്റെ കണ്ണുകളിൽ നിന്ന് ഈ മതവൈരത്തിന്റെയും വർഗീയതയുടെയും പരസ്പരം തമ്മി തല്ലിച്ചുണ്ടാക്കുന്ന ഭിന്നതയിൽ നിന്ന് ഉരുവാകുന്ന ഈ ഒരു ആത്മരതി ഉണ്ടല്ലോ, ക്രൗര്യം തരുന്ന ഒരു ആത്മരതി, അത് ഈ ഒരു സാഡിസ്റ്റിക് തീവ്രവാദത്തിന്റെ ഒരു ഉൽപ്പന്നമാണ്. അതുകൊണ്ട് നീ ആഹ്ലാദിക്കുന്ന, നീ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഞാൻ കേട്ടു.
ഏ ക്രിസ്തുവിനെ പറ്റി ചോദിച്ച ചോദ്യം കേട്ടു, പരിശുദ്ധ കന്യകാമറിയത്തെ പറ്റി ചോദിച്ച ചോദ്യം കേട്ടു. ഇതൊക്കെ നല്ല ചോദ്യങ്ങൾ തന്നെയാണ്. ഇതേ ചോദ്യങ്ങൾ തിരിച്ച് മറ്റ് മതങ്ങളിലെ ഓരോ വിശ്വാസികളും അനുശീലിക്കുന്ന വിശ്വാസത്തിന്റെ പവിത്രമായ രഹസ്യങ്ങളെ പറ്റി തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഉത്തരമുണ്ടാവില്ല. സത്യനിഷ്ഠ, താങ്കൾ അസത്യനിഷ്ഠനായി മാറി എന്നുള്ളത്, താങ്കളുടെ നിഷ്ഠ ഈ അസത്യം പ്രചരിപ്പിക്കുന്നതിലായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സത്യനിഷ്ഠ ആര്യ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഭാരതത്തിൽ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ഇസ്ലാം സഹോദരങ്ങളുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, നമ്മുടെ സിഖ് സഹോദരങ്ങളുണ്ട്, ജൈന സഹോദരങ്ങളുണ്ട്, പാഴ്സി സഹോദരങ്ങളുണ്ട്, ബഹായി സഹോദരങ്ങളുണ്ട്. ഞാൻ ഈ ആറാം തീയതി, ഈ ഡിസംബർ ആറാം തീയതി എൻ്റെ ഇരട്ട സഹോദരൻ റോബി കണ്ണഞ്ചിറയച്ചൻ ഡൽഹിയിൽ ചാവറ കൾച്ചറൽ സെന്റർ നടത്തിയ ക്രൈസ് ക്രിസ്തുമസ് ആഘോഷത്തിൽ നമ്മുടെ West Bengal governor doctor C V Ananda Bose sir ഉദ്ഘാടനം ചെയ്ത ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ ആ ഉദ്ഘാടന വിളക്കിന് ചുറ്റും നിന്നത് ഒൻപത് മതങ്ങളുടെ പ്രതിനിധികളായിരുന്നു. അവർക്കെല്ലാവർക്കും ഈ സത്യനിഷ്ഠയാരി ചോദിച്ച ചോദ്യങ്ങളുടെ മറുപടി ഉണ്ടായിട്ട് വന്നതല്ല. തങ്ങളുടെ സഹോദരങ്ങളായ ക്രിസ്തു മതവിശ്വാസികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്നു, അത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ലോകം മുഴുവൻ പങ്കുവെക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ വന്ന് അതിൽ പങ്കുചേർന്നതാണ്.
Okay
അതിൽ പ്രസംഗിച്ച, അത് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസംഗിച്ച doctor C V Ananda Bose I A S, West Bengal governor പറഞ്ഞത് ക്രിസ്തുവിന്റെ ചൈതന്യമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ നയിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ടില്ല. ഏത് മതസ്ഥനും സ്വീകരിക്കാവുന്ന മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ദയയുടെയുമായ മൂല്യങ്ങൾ ഈ ലോകത്തിൽ പങ്കുവെച്ചു കൊടുത്ത ക്രിസ്തുവിന്റെ ജനനം ഇവിടെ വേണ്ട, ആ ആഘോഷം ഇവിടെ വേണ്ട, ഈ ക്രിസ്തു ഭാരതത്തിന്റെ അല്ല, നമ്മുടെ അല്ല എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു.
yes okay
സത്യനിഷ്ഠയാരിയുടെ വീഡിയോയിൽ അത് കേൾക്കാം. ഈ ജീസസ് is not ours എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ പറഞ്ഞവന്റെ പേരായിരുന്നു സാവൂള്. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യനിഷ്ഠയാരിയുടെ ആ ഒരു ആവേശം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയാണ് കേട്ടോ ജോർജി, എനിക്ക് വലിയ പ്രതീക്ഷയാണ്. അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ കേരളത്തിലോട്ട് വരട്ടെ. നമുക്ക് അദ്ദേഹത്തെ എന്താണ്, എങ്ങനെയാണ് മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കേണ്ടത് എന്ന് കേരളത്തിൽ വെച്ച് നമുക്ക് കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് സത്യനിഷ്ഠയാര്യ എന്ന സുന്നിയൂർ റഹ്മാൻ, താങ്കളുടെ ഈ ഒരു ബൈപോളർ പേഴ്സണാലിറ്റിയിൽ താങ്കൾ ക്രിസ്ത്യാനിറ്റിക്കെതിരെയുള്ള റൈവൽറി താങ്കളുടെ ഒരു ക്രെഡിറ്റ് മാർക്കായിട്ട് ഒട്ടിച്ചു വെച്ചാൽ അത് ഭാരതത്തിലുള്ളവർ അത് അംഗീകരിക്കില്ല, അത് വിശ്വസിക്കില്ല. അതിനപ്പുറത്തുണ്ട് ഭാരതീയമായ സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും ഒരു വലിയ ആകാശം അതിനപ്പുറത്തുണ്ട്.
തീർച്ചയായും.
താങ്കളുടെ ആ ഒരു വാക്കുകളുടെ കാലുഷ്യത്തിനും ക്രൗര്യത്തിനും അപ്പുറത്തുണ്ട് ഭാരതീയമായ ദർശനങ്ങളുടെ, വേദ ദർശനങ്ങളുടെ സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ കിടപ്പുണ്ട്. അതും കൂടെ വായിച്ച് പഠിച്ചവർ തന്നെയാണ് ഞങ്ങൾ ക്രൈസ്തവ പുരോഹിതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ.
യെസ്,
എന്നിട്ടാണ് ഇവിടെ പരസ്പരം ആദരിച്ചുകൊണ്ട് ജീവിക്കുന്നത്. ഇനി ക്രിസ്മസിന്റെ പൊതു അവധി നിരോധിച്ച് നമ്മുടെ ഉത്തർപ്രദേശിൽ നമ്മുടെ യോഗി ആദിത്യനാഥ് അത് ഈ ഒരു ദിവസം, ഈ കഴിഞ്ഞ ക്രിസ്മസിന് അവിടെ വർക്കിംഗ് ഡേ ആയിരുന്നു.
അപ്പോ ഞാൻ പറയുന്നത്, നമുക്ക് യോഗി സാറിനെ വേണം. അദ്ദേഹത്തിന്റെ പാദം പതിഞ്ഞ മണ്ണിൽ നിന്ന് തന്നെ ഒരു കോൺസ്റ്റന്റൈനെ ഉയർത്താനായിട്ടുള്ള ശേഷിയുള്ളവന്റെ പേരാണ് അദ്ദേഹം ഈ കറുത്ത, ഈ ക്രൗര്യത്തിന്റെ കറുത്ത തുണി കൊണ്ട് മറച്ചു വെക്കുന്നത് എങ്കിൽ കാലം ആ തുണി വലിച്ചു കീറും സാറേ.
Okay, yes
അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഭയപ്പെടേണ്ട കാര്യങ്ങളില്ല, വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ക്രിസ്തു കൂടുതൽ കരുത്തോടെ പിറക്കുകയാണ്. ക്രിസ്തുവിനെ അറിയാതിരുന്ന എത്രയോ പേരുടെ ആ മനസ്സുകളിലേക്കാണ് ഇന്ന് ഈ മീഡിയയിലൂടെ ഇവരെല്ലാം വലിച്ചു പറിച്ചു കളഞ്ഞ പ്രതീകങ്ങളിലൂടെ ക്രിസ്തു പുനർജനിച്ചത്.
yes, വ്യക്തമാണ്. ഓക്കെ,
സാന്താക്ലോസ് ക്രിസ്തുവുമായി ബന്ധമുള്ള ഒരു പ്രതീകമായി മാറുന്നത് സെയിന്റ് നിക്കോളാസ് എന്ന ബിഷപ്പ്, അദ്ദേഹമാണ് സാന്താക്ലോസ്. മൂന്നാം നൂറ്റാണ്ടിൽ മുന്നൂറ് വർഷം കഴിഞ്ഞിട്ടുണ്ടായ ഒരു പ്രതീകമാണ്. ആ പ്രതീകമാണ് നമ്മൾ ഈ ചുമന്ന ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ ഇപ്പോൾ ക്രിസ്മസിന്റെ ഒരു ചിം ഒരു സ്നേഹത്തിന്റെ ഒരു സിമ്പലായിട്ട് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സിമ്പലാക്കി മാറ്റിയിരിക്കുന്നത്.
അതെ അതെ അതെ
എന്നാൽ അതിനും അപ്പുറത്താണ് ക്രിസ്തുമസ്, അതിനും അപ്പുറത്താണ് ക്രിസ്തു.
യെസ്,
നക്ഷത്രങ്ങളും സാന്താക്ലോസിന്റെ രൂപങ്ങളും ആ പുൽക്കൂടുകളും ഒക്കെ തകർത്താലും എല്ലാവരുടെയും ഉള്ളിൽ ഈ ശാന്തിയുടെയും സ്നേഹത്തിന്റെയും നക്ഷത്രമായി ഈ ക്രിസ്തു ഉദിക്കും.
അതെ,
ആ ഉദിച്ച ചരിത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളുടെ കഥകളോട് കഥകളാണ് ഈ ക്രിസ്മസിലും നമ്മൾ പങ്കുവെക്കുന്നത്.
യെസ്, വ്യക്തമാണ്. യെസ്,
അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം കാത്തിരിക്കാമെങ്കിൽ ഇനിയും നമുക്ക് കാത്തിരിക്കാം.
ഓക്കെ, അത് വ്യക്തമാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു വരുന്നത് ഈ ക്രിസ്മസ് വിരുദ്ധ ആക്രമണങ്ങളൊക്കെ നടത്തിയവരോട് നമുക്ക് നന്ദി പറയാം എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ഞാൻ എപ്പോഴും നന്ദി പറയാണ് ജോർജി. കാരണം കാത്തിരിക്കാനുള്ള കൃപയാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാതൽ എന്നത് എല്ലാ വിശ്വാസികളും മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ, യെസ്, തീർച്ചയായും. ഓക്കെ, വ്യക്തമാണ്. യെസ്, തീർച്ചയായും. ഞാൻ